ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ വന്നേക്കുന്നതേ ഈ കാട്ടിലെന്താ വന്ന് നിൽക്കുന്നതെന്നല്ലേ, വേറൊന്നുമല്ല, നമ്മളിവിടെ ജസ്റ്റ് ഒരു മരുന്ന് കണ്ടു. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് നമ്മുടെ നാട്ടിൽ പെരിങ്ങലെന്ന് പറയും. പെരിങ്ങലം. ഇത് സ്കിന്ന് രോഗങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന, ഈ ചൊറി, വട്ടച്ചൊറി, അതുപോലെ തന്നെ പുഴുക്കടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സാധനം കേട്ടോ. ഇത് വെച്ചിട്ട് എണ്ണ കാച്ചിയിട്ട് അത് തേക്കുകയാണ് വേണ്ടത്. പണ്ടുള്ള ആൾക്കാർക്കൊക്കെ, അച്ഛനും അമ്മയ്ക്കും പണ്ടുള്ള ആൾക്കാരെല്ലാവരും ഇങ്ങനത്തെ ഒറ്റമൂലികളൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉള്ളവരല്ലേ വേഗം വേഗം ഓടിപ്പോയിട്ട് അല്ലാത്ത മരുന്നുകളൊക്കെ മേടിച്ച് തേക്കുന്നത്. അപ്പം ഇത് എണ്ണ കാച്ചി തേച്ചിട്ടുണ്ടെങ്കിൽ ഏത് മാറാത്ത സ്കിൻ, എത്ര വർഷം പഴക്കമുള്ള സ്കിന്നിൻ്റെ പ്രശ്നങ്ങളും മാറുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്കൊന്ന് നോക്കാം. ഇതാണ് കേട്ടോ. ഇതിനൊരു വെള്ള പൂവുണ്ടാവും. ഒന്ന് കാണിച്ച് മുകളിൽ കണ്ടോ, അതിനൊരു വെള്ള പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പറിക്കാൻ വന്നപ്പോൾ ഞാൻ വേറൊരു സംഭവം കണ്ടു. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതെന്താ എന്താ സംഭവം?
പീച്ചിങ്ങ. പീച്ചിങ്ങ.
പീച്ചിങ്ങയാ?
ആ, കാട്ടിലുണ്ടാകുന്നു.
കാട്ടുപീച്ചിങ്ങയാ? കാട്ടുപീച്ചിങ്ങ ആണോ? എനിക്കറിയില്ല ഇതിനെപ്പറ്റി. ഇതാർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം. ഇതെന്താന്നുള്ളത്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്ന സംഭവമാണ് കേട്ടോ ഇത്. നല്ലൊരു ഭംഗി കാണുമ്പോൾ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ, എവിടെ ആ അതിൻ്റെ വള്ളിയാണ് കേട്ടോ. ആ നമ്മുടെ പണ്ടത്തെ എന്തെന്നാ, കോഴിവാലൻ.
കോഴി.
നമ്മുടെ കോഴിവാലനാണ് പണ്ടത്തെ കേട്ടോ. എല്ലാവരുടെയും ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. എങ്ങനെ പിടിക്കുന്നത് അങ്ങനെ അല്ലേ? ഇതൊക്കെ ഓർമ്മയുള്ളവർ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെയുള്ള ഓർമ്മകളൊക്കെയാണ് ഞാൻ കൊണ്ടുത്തരുന്നത് നമ്മുടെ വീഡിയോയിലൂടെ. അപ്പം ഇതൊക്കെ ഓർമ്മയുള്ളവർ നമ്മുടെ കോഴിവാലൻ എന്നൊക്കെ പറയും. നല്ല രസമാണ്. ഇത് പൊട്ടിച്ചാലോ രസമുണ്ടാവില്ലേ? ഞങ്ങൾ ഇത് പറിക്കാൻ വന്നതാണ്. നമുക്ക് സ്കിന്നിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷേ ഇതിങ്ങനെ പറയണ കേട്ടപ്പം ഇതെന്താ സംഭവം എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്ന് നോക്കിയതാണ്. അപ്പം നമുക്ക് കിട്ടി. ഇതിൻ്റെ ഇലയൊക്കെ നല്ല സോഫ്റ്റായ ഇലയാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പം നമ്മൾ ഇത് എണ്ണയിലിട്ടിട്ട് കാച്ചുക, എന്നിട്ട് ആ എണ്ണ ഉപയോഗിക്കുക. കുറച്ച് നാൾ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് നാളത്തെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ എന്തായാലും മാറിക്കിട്ടുന്നതാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടും. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവിടെ ഉണ്ടല്ലേ? അതല്ല അല്ലേ? ഒന്ന് ഇവിടെ വരെ കയറിയാലോ? ഒന്നാലോചിക്കുന്നു. ഇതിൻ്റെ ഉള്ളിലൊക്കെ കടുവയൊക്കെ ഉണ്ടായിരുന്നത് എന്നാള്. ഇതിങ്ങനെ ഫുള്ള് തേയിലക്കാടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ പറ്റിപ്പോയാൽ പോലും ആരും അറിയൂല അല്ലേ? ഞങ്ങൾ ഇല പറിക്കാൻ പോയതായിരുന്നു. ഇതിൻ്റെ അവിടെ കുറച്ച് കാന്താരികൾ ഇരിക്കുന്നുണ്ടോ? നന്ദുവും ദേവും കൂടി ഇരിക്കുന്നതാണ്. പിന്നെ ഫ്രണ്ടിൻ്റെ ഒരു കുട്ടിയുണ്ട്. അപ്പം അവരെല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഏരിയ ആണിത്. പാമ്പാണോ നിൽക്കുന്നത്? കൊച്ചു കണ്ടിട്ടുണ്ടോ?
ഇതാണ് കോഴിവാലെന്ന് പറഞ്ഞത്.
കോഴിവാലൻ.
കോഴീന്റെ വാല് പോലെ തന്നെയില്ലേ? കോഴീനെ പോലെ തന്നെയില്ലേ?
പണ്ടുള്ളവർ, പണ്ട് ഒക്കെ എല്ലാവർക്കും അറിയാം ഇത്. നിങ്ങൾക്കൊക്കെ അല്ലേ അറിയാത്തുള്ള. ഇതാണ് കോഴിവാലൻ.
ഇതെവിടുന്നാ?
ആ, എങ്ങനെയുണ്ട് നോക്ക്. കോഴീൻ്റെ വാല് പോലെ തന്നെ ഇല്ലേ?
പൊളിയില്ല അത്. ഇതാ.
പൊട്ടിക്കരുത്.
കഴിക്കാൻ പറ്റുന്നയാ?
കോഴീൻ്റെ വാല് പോലെ തന്നെ ഇല്ലേ?
കഴിക്കാൻ പറ്റുന്നയാ?
കഴിക്കാൻ പറ്റുന്നൊന്നല്ല.
എങ്ങനെ ഇരിക്കുന്നു? എന്താ രസം!
മക്കളെ, ഇല പറിക്കാൻ പോയപ്പോ കാലയിൽ അട്ട കേറി.
എവിടെ കോഴി?
രണ്ടാളുടെ കാലയിൽ അട്ട കേറി.
എനിക്കാ.
കണ്ടോ? കൈകൊണ്ടെടുക്കണ്ട.
കടിച്ചിട്ടില്ല.
എന്റെ കാലിലതാ.
എവിടെ?
ഇതാണ് ഇവിടെ തട്ട അട്ട. ഇത് കടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആണോ? എന്നെ കടിച്ചില്ല.
ഇവിടെ നിന്ന്, അയ്യോ.
കടിച്ചില്ല. ഇതാണ് സംഭവം കേട്ടോ. ഇവിടെ മഴയായി കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അവസ്ഥ.
ഇവിടെ ഇവിടെ എന്താ?
അട്ടക്കുട്ടികൾ ഇത് ചോര വലിച്ചു കുടിച്ച് വലിയതാവും, എന്നിട്ടത് പറഞ്ഞു പോവും അല്ലേ? ഇത് ശരിക്ക് പിന്നെ ചീത്ത രക്തമാണ് കുടിക്കാന്നൊക്കെ പറഞ്ഞാൽ വെറുതെ അല്ലേ?
ശരിയാ.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളിപ്പോൾ ഈ എണ്ണ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. എനിക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. പോയി വന്നിട്ട് നമ്മളൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് വെറുതെ ഒന്ന്, കാരണം വലിയ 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 ഇലകളല്ലേ, അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് നമ്മൾ പിച്ചി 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 ഇടണം കേട്ടോ. പിച്ചി പിച്ചി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് എണ്ണയിൽ പിടിക്കാൻ, അതിൻ്റെ നീരും സത്തും എല്ലാം നമുക്ക് എണ്ണയിൽ പിടിക്കാൻ, നല്ല പച്ച വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇത് കാച്ചിയെടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ഉപകാരപ്പെട്ടതാണിത്. പിന്നെ സ്കിന്നിൻ്റെ അലർജി കാര്യങ്ങൾ, പുഴുക്കുത്ത് കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റും. അത് എവിടെയും പറഞ്ഞുള്ള ഒരു അറിവോ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ തന്നെ നമുക്ക് തന്നെ അനുഭവമുള്ളൊരു കാര്യമാണ്. നമുക്ക് അനുഭവം കിട്ടിയതിന് ശേഷമാണ് നമ്മളിത് പറയുന്നത്. എങ്ങനെ പോലും ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇതൊരു ഉപകാരമാവും നമുക്ക് നല്ല ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഇത് തുളസിയിലയാണ്. തുളസിയില ഇടണമെന്നില്ല, പക്ഷെ നമുക്ക് തുളസി എന്ന് പറയുന്നത് എപ്പോഴും തുളസിക്ക് നല്ല ഒരു മരുന്ന് തന്നെയാണല്ലോ, ഒരു ദോഷവും സംഭവിക്കാത്ത കാര്യങ്ങളാണ്. അപ്പം ഇതും കൂടി ഒന്ന് നമ്മൾ ഇതിൻ്റെ ഒപ്പം ഇടുകയാണ് കേട്ടോ. ഞാനിപ്പോഴും പറയുന്നു, ഞാനൊരു ഡോക്ടറോ കാര്യമൊന്നുമല്ല. ഭയങ്കര ചൊറിച്ചിലും സ്കിന്നിന് നല്ല ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ള ഏതൊരു അസുഖത്തിനും സ്കിന്നിൻ്റെ അസുഖത്തിന് ഈ ഒരു മരുന്ന് അടിപൊളിയാണ്. നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. 100% ഗ്യാരണ്ടി ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇതുപോലത്തെ ഒരു പാത്രം, ഇത് അല്ലെങ്കിൽ നമ്മുടെ ചീനച്ചട്ടിയില്ലേ, ഇരുമ്പിന്റെ ചീനച്ചട്ടി, അതായിരിക്കും ഏറ്റവും ഉത്തമം കേട്ടോ. അതുപോലെ അത് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാത്രം വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ വെളിച്ചെണ്ണ, നല്ല ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുവാണെങ്കിൽ അത്രയും ഉപകാരം. അപ്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. എനിക്ക് ഇത്രയേ ആവശ്യമുള്ളൂ, കാരണം നമുക്ക് സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. തൽക്കാലത്തേക്ക് ഒരു ചൊറിച്ചിലൊക്കെ മേത്ത് വന്നാൽ മാത്രം നമുക്ക് തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ നമ്മുടെ ഈ ഒരു ഇല ഇതുപോലെ കൃഷി ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്കിൻ പിന്നെ അതിൻ്റെ നീരും കാര്യങ്ങളും സത്തെല്ലാം എണ്ണയിൽ നല്ലോണം വരും. നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ഇത് നല്ല മൂത്ത് വരുന്ന ഒരു ടൈം ആവുമ്പോഴാണ് കേട്ടോ, നല്ല മൂത്ത് വരണം. എണ്ണയിൽ കടന്ന് ഇതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ ഈ എണ്ണയിലേക്ക് നല്ലോണം ഇതുണ്ടോ, ഒരു പച്ച കളറിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ഒരു ഇച്ചിരി വെട്ടം കുറവുണ്ട് കേട്ടോ. നമ്മുടെ ഗ്യാസ് വെച്ചോടത്തേക്ക് കുറച്ച് വെട്ടം കുറവുണ്ട്. അപ്പം നമ്മളിത് ശരിക്കും മൂക്കുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോഴും പറയുന്നത് നമുക്ക് നല്ല അനുഭവം ഉള്ളതുകൊണ്ട് പെരിങ്ങലം എന്നാണ് ഈ ഇലേൻ്റെ പേര്. അത് എന്താ പറയുക, പണ്ടുള്ള കാരണവന്മാർ മൊത്തം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒരു കൊതുക് അടിച്ചാൽ പോലും അവർ ആ ഒരു ഇല എടുത്ത് മേത്തങ്ങ് തേക്കും. അപ്പോൾ അവർ ആ ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എന്ത് സ്കിന്നിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ഇല കൊണ്ട് വളരെ ഉപകാരമാണ്. ആർക്ക് വേണേലും ചെയ്തു കൊടുക്കാം, ചെയ്ത് നോക്കാം. ഇതുപോലെ നല്ല കളറ് മാറുന്നത് വരെ നല്ലോണം മൂത്ത് വരണേ. ഇപ്പം ഏകദേശം നമുക്ക് എണ്ണയായി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കളറ് തന്നെ മാറി എണ്ണയുടെ, കണ്ടോ. ഇതാ ഈ എണ്ണ നമ്മുടെ സ്കിന്നിൽ തേക്കുക, ചൊറിച്ചിലുള്ളവർത്തും പുഴുക്കടിയുള്ളവർത്തൊക്കെ തേക്കുക. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ഇതാ നമുക്ക് എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എണ്ണ. അപ്പം അടിപൊളി റിസൾട്ടാണ്. ആർക്ക് വേണമെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മുടെ സ്കിന്നിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇതിന് നല്ല മാറ്റം ഉണ്ടാവും, 100% ഉറപ്പാണ്. ഇത് പെരിങ്ങലെന്ന് പറഞ്ഞ ഇലേൻ്റെയാണ്. നമുക്ക് അതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.